നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. weightloss ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഫോളോ ചെയ്യുന്ന ഒരു ഡയറ്റ് റൂട്ടീൻസ് ഉണ്ടായിരിക്കാം. അപ്പം അവരുടെ ആ ഒരു ഡയറ്റ് റൂട്ടീനിൽ അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് അവാക്കാഡോ എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ബട്ടർ ഫ്രൂട്ട്. അപ്പം എല്ലാവർക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല, എന്നാലും നിങ്ങളുടെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം കിട്ടുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു അവാക്കാഡോ എന്ന് പറയുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇതിൽ വൈറ്റമിൻസ് റിച്ച് ആണ്, അതുപോലെ തന്നെ മിനറൽസ് റിച്ച് ആണ്, അതുപോലെ തന്നെ ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ അവാക്കാഡോ ഒക്കെ ഇപ്പം കൂടുതലായിട്ട് നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആളുകളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. അപ്പോൾ മുൻപൊന്നും നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് വലിയൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലിത് പുറം രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ പണ്ട് മുതലേ ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം കിട്ടുന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം അവാക്കാഡോ ഒക്കെ ആവുന്ന സമയത്ത് കൂടുതൽ ആളുകളും ഇത് ഷേക്ക് അടിച്ചിട്ട് കുടിക്കും, പാലൊഴിച്ചിട്ട് ഷേക്ക് അടിച്ചിട്ട് കുടിക്കും. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ഷേക്കിന് പകരം നിങ്ങൾക്കിത് സ്മൂത്തി ആക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല. പക്ഷെ നിങ്ങൾ നോർമലി നമുക്ക് കിട്ടുന്ന പാല് കൂടുതലായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. അപ്പം പാല് എടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് അത്യാവശ്യം കൊഴുപ്പും കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാ ദിവസവും അല്ലെങ്കിൽ 1 മന്ത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഷേക്ക് അവാക്കാഡോ ഷേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വെയിറ്റ് കൂടാനുള്ള ചാൻസസ് ആണ്. അപ്പം നോർമലി നമുക്ക് അവാക്കാഡോ ജസ്റ്റ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാം, ഇല്ലെങ്കിൽ അവാക്കാഡോതിൻ്റെ ആ ഒരു ക്രീമി ആയിട്ട് വരുന്ന ആ ഒരു പോർഷൻ നമുക്ക് ജസ്റ്റ് വെറുതെ തന്നെ കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കത് സാലഡ്സിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അങ്ങനെ പല രീതിയിലായിട്ട് നമുക്ക് അവാക്കാഡോ കഴിക്കാവുന്നതാണ്. അപ്പം അവാക്കാഡോ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ന്യൂട്രിയൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ വൈറ്റമിൻസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, കെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ അവാക്കാഡോ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിന് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ഹാർട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് ഇതിനകത്ത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണുള്ളത്, ഒലിയിക് ആസിഡ് എന്ന് പറഞ്ഞൊരു ഫാറ്റാണുള്ളത്. ഇതാണ് നമ്മുടെ ഹാർട്ടിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മൂത്തി ആക്കുന്ന സമയത്താണെങ്കിലും കുറച്ചും കൂടി നമ്മുടെ ഫാറ്റിനെ ബേൺ ചെയ്യാൻ പാകത്തിലുള്ള ഫ്രൂട്ട്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ സ്മൂത്തി ആക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിൽക്കൊക്കെ ആകുന്ന സമയത്ത് കോക്കനട്ട് മിൽക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വളരെ ചെറിയൊരു എമൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ഇത് എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഇതെന്ന് പറയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ടോ അല്ലെങ്കിൽ ഡിന്നർ നൈറ്റിലായിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾ വേറെ ഫുഡുകളൊന്നും കഴിക്കാൻ പാടില്ല. അതായത് ഞാൻ പറഞ്ഞത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് കഴിച്ചതിന് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അവാക്കാഡോ അല്ലെങ്കിൽ സ്മൂത്തീസോ ഒന്നും ട്രൈ ചെയ്യരുത്. ഇത് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
ഇപ്പം നിങ്ങൾക്കത് ബ്രെഡിൽ ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. പക്ഷെ ബ്രെഡിൽ ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് നിങ്ങൾക്കറിയാം ഇത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ബ്രെഡിൻ്റെ യൂസ് നിങ്ങൾ എന്ത് ചെയ്യുക, കഴിവതും ഒഴിവാക്കുക. ഇപ്പോൾ ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള ബ്രെഡൊക്കെ ആണെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ ബ്രെഡിൽ ഇത് ടോസ്റ്റ് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, സാലഡ്സ് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുക്കുംബർ, ക്യാരറ്റ് പോലുള്ള സാലഡ്സ് എടുത്തിട്ട് അതിൽ ഈ അവക്കാഡോ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ചിയാ സീഡ്സൊക്കെ ആഡ് ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ള പംകിൻ സീഡ്സോ സൺഫ്ലവർ സീഡ്സോ എല്ലാം തന്നെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു മിക്സഡ് സാലഡായിട്ട് തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ സ്മൂത്തിയൊക്കെ ആണെങ്കിൽ അവക്കാഡോ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ഇപ്പം പപ്പായ മിക്സ് ചെയ്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ആണെങ്കിൽ നമുക്ക് പപ്പായ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളിപ്പം മാംഗോ സീസണൊക്കെ ആണെങ്കിൽ മാംഗോ മിക്സ് ചെയ്യാം. പക്ഷേ മാംഗോൻ്റെ അളവ് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കൊണ്ടുവരിക. ആപ്പിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ നോർമലി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് പഴം എന്ന് പറയുന്നത്. അപ്പം ജസ്റ്റ് പഴവും അവക്കാഡോ കൂടി മിക്സ് ചെയ്തിട്ട് രാവിലെ കഴിക്കുക. വേറെ ഒന്നും നിങ്ങൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല. അപ്പോൾ ചായ എടുക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ അവക്കാഡോ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കാൻ പറയപ്പോഴാണ് നിങ്ങൾ ഡിന്നർ ഓപ്ഷനായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ടെങ്കിൽ അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 6 മണിക്ക് മുൻപായിട്ടോ അല്ലെങ്കിൽ 7 മണിക്ക് മുൻപായിട്ടെങ്കിലും അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ കിടന്നുറങ്ങുന്നത് അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3 മണിക്കൂർ ശേഷം അല്ലെങ്കിൽ 2 മണിക്കൂറിന് ശേഷം നിങ്ങൾ എന്താണെങ്കിലും കിടന്നുറങ്ങുക. വേറെയുള്ള ആക്ടിവിറ്റീസിലോട്ടൊന്ന് പോവാണ്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് രാവിലെ തന്നെ കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ പൊമോഗ്രാനേറ്റ് ഒക്കെ കഴിക്കുന്ന ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ പൊമോഗ്രാനേറ്റിൻ്റെ കൂടെ തന്നെ മറ്റുള്ള ഫ്രൂട്ട്സും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു മിക്സഡ് ഫ്രൂട്ട് സാലഡ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വിത്തൗട്ട് ഐസ്ക്രീംസ് ആണ്. അതുപോലെ തന്നെ വേറെ ഒരു രീതിയിലുള്ള ക്രീംസോ ഷുഗറോ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. അപ്പം നിങ്ങളൊരു ആപ്പിൾ കഴിക്കുക, അല്ലെങ്കിൽ ആപ്പിൾ, പൊമോഗ്രാനേറ്റും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാരറ്റ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഏതൊക്കെ ഫ്രൂട്ട്സുകളാണോ ഉള്ളത്, പൈനാപ്പിൾ, ഇതെല്ലാം തന്നെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഫ്രൂട്ട് സാലഡായിട്ട് രാവിലെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ കിട്ടി, അവിടെ തന്നെ നമുക്ക് വൈറ്റമിൻസ് കിട്ടി. ഒരു രീതിയിലുള്ള, അതായത് ഇപ്പോൾ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടാസ്യം, മഗ്നീഷ്യം പോലത്തുള്ള മിനറൽസ് നമുക്ക് കിട്ടി. അപ്പോൾ വെയിറ്റ് കൂടുന്ന ആളുകൾക്കുള്ള ഒരു മെയിൻ പ്രശ്നം അവർക്ക് ചിലപ്പോൾ വയറ് ചാടിയിരിക്കുന്നുണ്ടായിരിക്കും, BP പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സാലഡ്സ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ സാലഡ്സ് കഴിക്കുക, അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സൂപ്പാക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാ വെജീസും കൂടി ആഡ് ചെയ്തിട്ട് അതൊരു സൂപ്പാക്കിയിട്ട് കഴിക്കുന്നതൊക്കെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഈ പറയുന്ന ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം എന്ത് ഡയറ്റ് എടുക്കുന്ന ആളുകളാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം എന്താണെങ്കിലും ഉറപ്പ് വരുത്തണം. കാരണം നമ്മുടെ ബോഡിയിൽ നിന്ന് ഫാറ്റ് ബേൺ ഔട്ടായിട്ട് പോകണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കലോറി ഡെഫിസിറ്റിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാം, നമുക്കൊരു ദിവസം വേണ്ട ഒരു കലോറി എന്ന് പറയുന്നത് ഒരു 1000 മുതൽ ഒരു 1200 കലോറിയാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു 1000 1000-ൻ്റെ താഴത്തായിരിക്കണം നിങ്ങളുടെ കലോറി എന്ന് പറയുന്ന ഒരു ദിവസത്തെ. അപ്പം നിങ്ങൾ ഓൾറെഡി ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിക്ക് വേണ്ട എനർജി കിട്ടുമോ, നിങ്ങൾ പഠിക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരില്ലേ എന്നുള്ളത്. ഒരിക്കലുമില്ല. നിങ്ങൾ ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ് ഇതിന്ന് ബേൺ ചെയ്തിട്ട് എനർജി ആക്കിക്കോളും. അപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് എനർജീൻ്റെ ആവശ്യകതയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 1000 കലോറീസിൻ്റെ താഴത്ത് വരുന്ന രീതിയിൽ ഫുഡുകൾ കഴിക്കുക. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒരു ദിവസം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്ര കലോറീസ് വരുന്നുണ്ട് എന്നുള്ളൊരു എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ നമുക്ക് വേണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് എത്രത്തോളം കലോറീസ് വരുന്നു എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പം ഈ കലോറീസിന് ഉൾപ്പെടുത്തണം, നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻസും ഫാറ്റ്സും എല്ലാം തന്നെ എന്ത് ചെയ്യണം, ഈ പറയുന്ന ഒരു കലോറീൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കണം. എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുക. അപ്പം യാതൊരു പ്രശ്നമില്ല. ഒരിക്കലും നിങ്ങൾ പട്ടിണി കിടന്നിട്ട് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള ധാരണയൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങളുടെ ബോഡിക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഒരിക്കലും നമുക്ക് പട്ടിണി കിടന്നിട്ട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നോർമലി നമ്മൾ ഡയറ്റ് കൊടുക്കുന്ന ആളുകളാണെങ്കിൽ ഒരു 1 മന്ത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്, 10 11 കിലോ കുറച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കറക്റ്റായിട്ടുള്ളൊരു പ്രോട്ടീൻസ് ഡയറ്റ് എല്ലാം തന്നെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ചാർട്ട് ഫോളോ ചെയ്യുമ്പോൾ അവർക്ക് ഇത്രയും വെയിറ്റ് കുറയുന്നുണ്ട്. കാരണം എന്താണ്, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടും നിങ്ങൾ വെയിറ്റ് കുറയുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. അത് നമ്മുടെ നോർമലി നമ്മൾ ചെയ്യേണ്ട ഫങ്ഷൻസിനൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഓൾറെഡി കിടക്കുന്ന ഫാറ്റ് ആണെങ്കിൽ അവിടെ ബേൺ ഔട്ട് ആവുകയും ചെയ്യുന്നു. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെയിറ്റ് വളരെ ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കുട്ടികളൊക്കെ ആവുന്ന സമയത്താണെങ്കിൽ കുറച്ചും കൂടി ഒരു എമൗണ്ട് എനർജി അവർക്ക് അവരുടെ ഏജും അതുപോലെ തന്നെ അവരുടെ ജെൻഡർ നോക്കിയിട്ട് അവരുടെ വർക്കിംഗ് സ്റ്റൈലൊക്കെ നോക്കിയിട്ട് എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്, കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് ഒരു ദിവസം വേണ്ട കലോറീനെ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ കലോറി ഡെഫിസിറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കലോറി എത്രയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളും ഫോളോ ചെയ്യുക.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുക. അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ വെയിറ്റ് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ്, അതുപോലെ തന്നെ ശ്വാസം മുട്ടൊക്കെ വളരെ കോമൺ ആയിട്ട് അവർ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കുറച്ച് നോർമലാക്കി എടുക്കണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമോ അല്ലെങ്കിൽ ഈ ഡയറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.